Triple Nine Blend Fashion Store, near Palamoodu Junction, Charummood.
വിദ്യാലയങ്ങൾ ജീവിത മൂല്യങ്ങളും നല്ല ശീലങ്ങളും പകർന്നു നൽകുന്ന ഇടങ്ങളാകണമെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം adoor Peringanad T M G higher secondary സ്കൂളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികളുടെ സുഹൃത്തുക്കളായി മാറണം. അവർക്ക് പേടി കൂടാതെ എന്തും തുറന്ന് സംസാരിക്കാൻ കഴിയുന്നവരാകണം. വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് ഈ വർഷം മുതൽ ആരോഗ്യവകുപ്പ് സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാം പുതിയ രീതിയിൽ അവതരിപ്പിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രിയുമായി ചർച്ചകൾ നടത്തി. എല്ലാ വിദ്യാലയങ്ങൾക്കും സ്കൂൾ ഹെൽത്ത് കാർഡ് നൽകും. ഹെൽത്ത് ക്ലബ്ബുകൾ രൂപീകരിക്കും. ആരോഗ്യ പ്രവർത്തകരുടെ സേവനം ആവശ്യത്തിന് ലഭ്യമാക്കും. നല്ല ശീലങ്ങൾ വിദ്യാലയത്തിൽ നിന്ന് തന്നെ വീട്ടിലേക്ക് എന്നത് ആഗോളതലത്തിൽ തന്നെ അംഗീകരിച്ച ആശയമാണ്. കുട്ടികളെ ആരോഗ്യത്തിന്റെ അംബാസഡർമാരായാണ് കാണുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കുട്ടികൾക്ക് കണ്ടും കേട്ടും പഠിക്കാൻ ആധുനിക സംവിധാനങ്ങൾ ഒരുക്കി വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച നാടാണ് കേരളമെന്ന് ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കി അൻപത്തിനാലായിരം ക്ലാസ് മുറികൾ ഹൈടെക്കാക്കി. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച വികസന പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman R Ajayakumar, Parakode block panchayat president R Thulaseedharan Pillai, Pallikkal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മ കുറുപ്പ്, വൈസ് പ്രസിഡന്റ് എം മനു, ജില്ലാ പഞ്ചായത്ത് പള്ളിക്കൽ ഡിവിഷൻ അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ, വിദ്യാഭ്യാസ വകുപ്പ് ചെങ്ങന്നൂർ മേഖലാ ഡയറക്ടർ വി കെ അശോക് കുമാർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബി ആർ അനില, വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ ലജു പി തോമസ്, ജനപ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് T M G higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ കരകൗശല വസ്തുക്കളുടെ പ്രദർശനവും മന്ത്രിയും ഡെപ്യൂട്ടി സ്പീക്കറും നോക്കിക്കാണുകയും കുട്ടികളുമായി വിശേഷം പങ്കുവയ്ക്കുകയും ചെയ്തു. News bureau, Pathanamthitta.